ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൌണ്ടിൽ ഇന്ത്യ ഇന്ന് അഫ്ഗാനിസ്ഥാനെ നേരിടും. ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ രാത്രി 7 മണിക്കാണ് മത്സരം.
കഴിഞ്ഞ 5 മത്സരങ്ങളിൽ ഗോൾ അടിക്കാൻ കഴിയാത്ത ടീം, ദുർബലരായ അഫ്ഗാനിസ്ഥാനോട് പോലും ജയിക്കാൻ കഴിയാത്തവർ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഇപ്പോൾ വളരെ മോശം സമയം തന്നെയാണ്. പക്ഷേ എല്ലാം മാറ്റി എഴുതാനുള്ള സുവർണ അവസരമാണ് നീലപ്പടയ്ക്ക് ഇന്ന് സ്വന്തം കാണികൾക്ക് മുന്നിൽ ലഭിക്കുന്നത്. ഹോം മത്സരങ്ങളിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നതും വടക്ക് കിഴക്കിലെ ഫുട്ബോൾ ആരാധകരുടെ പിന്തുണയും ചേരുമ്പോൾ ഇന്ന് അഫ്ഗാനിസ്ഥാനെതിരെ ജയിക്കാൻ കഴിയുമെന്നാണ് കോച്ച് ഇഗോർ സ്റ്റിമാക്കിന്റെ കണക്കുകൂട്ടൽ. സൗദിയിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ വ്യക്തമായ മേൽക്കൈയുണ്ടായിട്ടും സ്കോർ ചെയ്യാനാകാതെ വലഞ്ഞ മുന്നേറ്റക്കാർ ഇന്ന് ഫോം കണ്ടെത്തുമെന്നാണ് ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയുടെ വിശ്വാസം. 2026-ലെ ഫിഫ ലോകകപ്പ് യോഗ്യതയുടെ മൂന്നാം റൗണ്ടിലേക്ക് മുന്നേറാൻ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ജയം ഇന്ത്യക്ക് ജീവവായു തന്നെയാകും. കരുത്തരായ ഖത്തറും കുവൈറ്റുമാണ് ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ. അതുകൊണ്ട് തന്നെ തോൽവിയോ സമനിലയോ ആണ് സംഭവിക്കുന്നതെങ്കിൽ അത് ഇന്ത്യയുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കാൻ തന്നെയാണ് സാധ്യത. Suresh Edappal, Sports Desk, Doordarshan News.